Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ 2025 നവംബർ 14-ാം തീയതി ശിശുദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്കുടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് സ്ഥിരമായി കാണുന്നവർക്കറിയാം, നമ്മൾ ഏതൊരു ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ ആ ഒരു ദിനവുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക്കായ കാര്യങ്ങളാണ് ഉൾപ്പെടുത്താറുള്ളത്. ഇതിലും അങ്ങനെ തന്നെയാണ്. ശിശുദിനവുമായി ബന്ധപ്പെട്ട് ഏതൊരു കുട്ടിയും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ബേസിക്കായ 15 ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോയിലുള്ള ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്കറിയുന്ന ചോദ്യങ്ങളായിരിക്കും. അറിയാമെങ്കിൽ ഒന്നുകൂടി റിവൈസ് ചെയ്യുക. അപ്പോൾ നമുക്കുടൻ തന്നെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. എല്ലാ വീഡിയോസിൻ്റെ അവസാനവും നിങ്ങൾക്ക് വേണ്ടി ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകാറുള്ളത് പോലെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്ക് വേണ്ടി ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്നാൽ, വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന ഒരു ചോദ്യമാണ് ബോണസ് ക്വസ്റ്റ്യൻ. അതിൻ്റെ ഉത്തരം ആരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒരു ബോണസ് ക്വസ്റ്റ്യൻ ഈ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നെഹ്റു. വീഡിയോയിലെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം എന്നാണ്? നെഹ്റുവിൻ്റെ ജന്മദിനം എന്നാണ്? ഉത്തരം 1889 നവംബർ 14-ാം തീയതി. നെഹ്റുവിൻ്റെ ജന്മദിനം 1889 നവംബർ 14-ാം തീയതിയാണ്. നമ്മൾ ആദ്യത്തെ ചോദ്യത്തിൽ പറഞ്ഞു നെഹ്റുവിൻ്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നതെന്ന്. നെഹ്റുവിൻ്റെ ജന്മദിനത്തെ പറ്റിയാണ് പറഞ്ഞത്, 1889 നവംബർ 14-ാം തീയതി. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മസ്ഥലം ഏതാണ്? നെഹ്റുവിൻ്റെ ജന്മസ്ഥലം ഏത്? ഉത്തരം ഉത്തർപ്രദേശിലെ അലഹബാദ് എന്ന സ്ഥലമാണ് നെഹ്റുവിൻ്റെ ജന്മസ്ഥലം. അതായത് ആദ്യം നമ്മൾ നെഹ്റുവിൻ്റെ ജന്മദിനത്തെ പറ്റി പറഞ്ഞു. 1889 നവംബർ 14-ാം തീയതിയാണ്. അദ്ദേഹം ജനിച്ചത് ഉത്തർപ്രദേശിലെ അലഹബാദിലാണ്. വീഡിയോയിലെ നാലാമത്തെ ചോദ്യം, അലഹബാദിൻ്റെ പുതിയ പേരെന്താണ്? അന്ന് അദ്ദേഹം ജനിച്ചപ്പോൾ ആ സ്ഥലത്തിൻ്റെ പേര് അലഹബാദ് എന്നായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പുതിയ പേരെന്താണ്?
അലഹബാദിൻ്റെ പുതിയ പേരാണ് പ്രയാഗ്രാജ്. അലഹബാദിൻ്റെ പുതിയ പേര് പ്രയാഗ്രാജ് എന്നാണ്. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പ്രയാഗ്രാജ്. വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ചോദ്യം ഇതാണ്: ജവഹർലാൽ നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമന പേരെന്താണ്? ജവഹർലാൽ നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമന പേരെന്ത്? ഉത്തരം ചാച്ചാജി. ജവഹർലാൽ നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമന പേരാണ് ചാച്ചാജി. അതായത് കുട്ടികൾ സ്നേഹത്തോടെ നെഹ്റുവിനെ വിളിച്ചിരുന്ന പേരാണ് ചാച്ചാജി എന്ന്. വീഡിയോയിലെ ആറാമത്തെ ചോദ്യം, ലോക ശിശുദിനം എന്നാണ്? നമ്മളിപ്പോൾ പറഞ്ഞത് ഇന്ത്യയിലെ ശിശുദിനമാണ്, അതാണ് നവംബർ 14-ാം തീയതി. എന്നാൽ ലോക ശിശുദിനം എന്നാണ്? ഉത്തരം നവംബർ 20-ന്. ലോക ശിശുദിനം നവംബർ 20-ാം തീയതിയാണ്. നവംബർ 14-ാം തീയതി ഇന്ത്യയിലാണ് ശിശുദിനമായി ആചരിക്കുന്നത്. വേൾഡ് ചിൽഡ്രൻസ് ഡേ നവംബർ 20-ാം തീയതിയാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. വീഡിയോയിലെ ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? നെഹ്റുവിൻ്റെ അച്ഛൻ്റെ പേരെന്ത്? നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേര് അഥവാ നെഹ്റുവിൻ്റെ അച്ഛൻ്റെ പേരാണ് മോത്തിലാൽ നെഹ്റു. ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, LP ലെവലിൽ ഇമ്പോർട്ടൻ്റ് ആണ്. നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേര് മോത്തിലാൽ നെഹ്റു. വീഡിയോയിലെ എട്ടാമത്തെ ചോദ്യം, നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേരെന്ത്? നെഹ്റുവിൻ്റെ അമ്മയുടെ പേരെന്താണ്? ഉത്തരം സ്വരൂപ് റാണി. നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേരാണ് സ്വരൂപ് റാണി. അപ്പോൾ നെഹ്റുവിൻ്റെ മാതാപിതാക്കളുടെ പേര്, മാതാവിൻ്റെ പേര് സ്വരൂപ് റാണി, പിതാവിൻ്റെ പേര് മോത്തിലാൽ നെഹ്റു. മറക്കരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് വീഡിയോയിലെ ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. UN general അസംബ്ലിയുടെ ആദ്യത്തെ വനിതാ അധ്യക്ഷയായ നെഹ്റുവിൻ്റെ സഹോദരി ആരാണ്? ഉത്തരം വിജയലക്ഷ്മി പണ്ഡിറ്റ്. UN general അസംബ്ലിയുടെ ആദ്യത്തെ വനിതാ അധ്യക്ഷനായ നെഹ്റുവിൻ്റെ സഹോദരിയാണ് വിജയലക്ഷ്മി പണ്ഡിറ്റ്. അതായത് ജനറൽ നോളജായി ഓർത്തിരിക്കുക, നെഹ്റുവിൻ്റെ സഹോദരിയായ വിജയലക്ഷ്മി പണ്ഡിറ്റാണ് UN general അസംബ്ലിയുടെ ആദ്യ വനിതാ അധ്യക്ഷയായത്. വീഡിയോയിലെ 10-ാമത്തെ ചോദ്യം, കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ പ്രധാനമന്ത്രി ആര്?
ഉത്തരം ജവഹർലാൽ നെഹ്റു. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ പ്രധാനമന്ത്രി മറ്റാരുമല്ല, നമ്മുടെ ജവഹർലാൽ നെഹ്റുവാണ്. 11-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു തന്നെയാണ്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് നെഹ്റുവാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു. വീഡിയോയിലെ 12-ാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭരണകാലഘട്ടം ഏതാണ്? നെഹ്റു നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടം ഏത്? ഉത്തരം 1947 ഓഗസ്റ്റ് 15 മുതൽ 1964 മെയ് 27-ാം തീയതി വരെ. ഇതായിരുന്നു നെഹ്റുവിൻ്റെ ഭരണകാലഘട്ടം. ഒന്നുകൂടി പറയാം, 1947 ഓഗസ്റ്റ് 15-ാം തീയതി മുതൽ 1964 മെയ് 27-ാം തീയതി വരെ. വീഡിയോയിലെ 13-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നെഹ്റു ആദ്യമായി ഇന്ത്യൻ പ്രധാനമന്ത്രിയായ വർഷമേത്? നെഹ്റു ആദ്യമായി പ്രധാനമന്ത്രിയായ വർഷമേത്? നമ്മുടെ തൊട്ട് മുമ്പുള്ള ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഉത്തരമുണ്ടായിരുന്നു. നെഹ്റുവിൻ്റെ ഭരണകാലഘട്ടം തുടങ്ങിയ തീയതിയാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം. 1947 ഓഗസ്റ്റ് 15. അന്നാണ് നെഹ്റു ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി മാറിയത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ക്വിസ് ആൻഡ് ഫാക്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും PDF രൂപത്തിൽ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ പാകത്തിൽ ലഭിക്കണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നമ്മൾ സ്പെഷ്യൽ ദിനങ്ങളുമായി ബന്ധപ്പെട്ട ക്വിസ് മത്സരവും ഗ്രൂപ്പിൽ കണ്ടക്ട് ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. വീഡിയോയിലെ 14-ാമത്തെ ചോദ്യം, ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് നെഹ്റുവിനെ പറ്റി പറഞ്ഞത് ആരാണ്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. അദ്ദേഹം നെഹ്റുവിനെ പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്: ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്നാണ് നെഹ്റുവിനെ പറ്റി അദ്ദേഹം പറഞ്ഞത്. വീഡിയോയിലെ അവസാനത്തെ ചോദ്യം, ഇത് കഴിഞ്ഞാലുടൻ ബോണസ് ചോദ്യമാണ്. 15-ാമത്തെ ചോദ്യം ഇതാണ്: ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏതാണ്?
ഉത്തരം 1912-ലെ ബന്ദിപ്പൂർ സമ്മേളനം. അതായത് നെഹ്റുവിൻ്റെ ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനമാണ് 1912-ൽ ബന്ദിപ്പൂരിൽ വെച്ച് നടന്ന സമ്മേളനം. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ചോദ്യം: നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചതാര്? അപ്പോൾ ഉത്തരം അറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. കാരണം പേര് രേഖപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം അറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ വിന്നേഴ്സിനെ നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമ്മൾ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പോൾ ശിശുദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒന്നാമത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ശിശുദിനവുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക് ആയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്കറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ ടഫായ ചോദ്യങ്ങളായിരിക്കും ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.